സി എന്തായാലും നിങ്ങളെല്ലാം കണ്ടൊരു കാര്യമാണ്, ആദില പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. സോ എന്തായാലും ആദില പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് വലിയ രീതിയിലുള്ള സംഭവങ്ങൾ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ anumol ഫാൻസ് ലൈക്ക് ചെയ്യുക, aneesh ഫാൻസ് കമൻറ്റ് ചെയ്യുക. സോ ആരാണ് ഇപ്പോൾ മുന്നിലെന്ന് നമുക്ക് നോക്കാമല്ലേ ഇതിലൂടെയെങ്കിലും. സോ എന്തായാലും ആദില പുറത്ത് പോയി കഴിഞ്ഞാണ് ഈ ഒരു സംഭവം ഉണ്ടതെന്ന്. അകത്തായിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി വലിയ അടിയും പിടിയൊക്കെ ഉണ്ടായേനെയാണ്. അതായത് ആദിലയ്ക്ക് നമ്മുടെ anumol ഒരു ഫോൺ നമ്പർ എഴുതി കൊടുത്തു. എന്നിട്ട് ഇത് എൻ്റെ പി ആറിൻ്റെ നമ്പറാണ്, ഇതിൽ നീ ഇറങ്ങിക്കഴിഞ്ഞ് അയാളോട് പറയണം അക്ബറിനെ മോശം രീതിയിൽ കാണിക്കാൻ തന്നെ മികച്ച രീതിയിലും കാണിക്കാൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പർ എഴുതി കൊടുത്തെന്നൊക്കെ പറയുന്നു. പിന്നെ അനുമോളത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഇത് എൻ്റെ ചേച്ചിയുടെ നമ്പറാണ് അല്ലെങ്കിൽ എൻ്റെ തന്നെ നമ്പറാണെന്നൊക്കെ anumol പറയുന്നുണ്ട്. സി ഇപ്പോൾ ചേച്ചിയുടെ നമ്പർ കൊടുക്കാൻ ചേച്ചിയോട് പറയാം, അതായത് അവനെതിരെ ഇങ്ങനെ പറയണമെന്ന് അങ്ങനെയൊക്കെ പറയാം, നിങ്ങൾക്കറിയാമല്ലോ. സോ എന്തായാലും ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേഷ്യം വരുമ്പോൾ നമ്മുടെ ആദിലയും നൂറയും പലതും പറയാം അനുവിനെ കുറിച്ച്. അതുപോലെ തന്നെ അനു ഇങ്ങനെ ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം കുറച്ച് ഡേർട്ടി ഗെയിം കളിക്കുന്നൊരു വ്യക്തിയാണ് anumol. സോ അത് അനുമോളിനെ നമുക്ക് അന്വേഷിക്കാൻ സാധിക്കില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.